അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. നാല് നമ്പർ ഉണ്ട് അതിന്. ഒന്ന് പൂജ്യം മൂന്ന് ഏഴ് നാല്. നാല് നമ്പറല്ല, അഞ്ച് നമ്പർ ഉണ്ട്, ശ്രദ്ധിക്കണം. ഒന്ന് പൂജ്യം മൂന്ന് ഏഴ് നാല്. അഞ്ചാം സമ്മാനം അയൺ ബോക്സ് ഏഴ് നാല് രണ്ട് രണ്ട്. നാലാം സമ്മാനം സീലിംഗ് ഫാൻ ആറ് രണ്ട് അഞ്ച് മൂന്ന്. ബാക്കി സമ്മാനങ്ങൾ പിന്നീട് എടുക്കുന്നതായിരിക്കും.
ബ്ലാക്ക് കാറ്റ്സ് പറവൂർ എത്തിച്ചേരുക. Black Cats Paravur Ernakulam. A C Kerala Nileshwaram sponsor ചെയ്യുന്ന ബ്ലാക്ക് കാറ്റ്സ് പറവൂർ. എതിരാളികൾ Arun Malta Y C A sponsor ചെയ്യുന്ന. അവശേഷിക്കുന്ന രണ്ട് ടീമുകൾ പതിനാല് കളിക്കൂട്ടുകൾ. ഒരു പുറത്ത് Black Cats Paravur, A C K കാൽ ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡ് അടക്കമുള്ള ചാമ്പ്യൻ സമ്മാനങ്ങൾ ഒരു പുറത്ത് ശിശിര ട്രാവൽസ് നീലേശ്വരം നൽകുന്നു പതിനയ്യായിരത്തി ഒന്ന് രൂപയുടെ ക്യാഷ് അവാർഡ് രണ്ടാം സ്ഥാനക്കാർക്കും നൽകി. ഇടിവെട്ട് പോരാട്ടത്തിന്റെ പൊടിപൂരം സമ്മാനിക്കുന്ന പടക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് പതിനാല് ചുണക്കുട്ടികൾ, ഇരുപത്തിയെട്ടോളം കണങ്കാലുകൾ, ഇരുപത്തിയെട്ട് കഴുകൻ കണ്ണുകളുമായി തീയുണ്ട കണക്ക് ചീറിപ്പായുന്ന സ്കഡും പേട്രിയേറ്റും മിസൈലുകൾ കൂട്ടിമുട്ടിയ പോരാട്ടത്തിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്ന ഒരു കാഴ്ച. അടവ് പഠിപ്പിച്ച കളരിയിൽ ആശാന്റെ നെഞ്ചത്ത് പയറ്റി തെളിഞ്ഞ തന്ത്രങ്ങൾ മാത്രമല്ല കൂട്ടരെ, മനസ്സിൽ വിരിഞ്ഞ കുതന്ത്രങ്ങളുമായി കടന്നു വരുന്നവരുടെ പോരാട്ടത്തിലേക്ക് ഇത് കാലം കൈമാറിയ കളിക്കളത്തിലെ കനക പോരാട്ടത്തിന്റെ നടുത്തളം. ആവേശത്തിന്റെ പോരാട്ടങ്ങൾ ഇന്നിന്റെ കളിക്കളത്തെ ചേർത്ത് വെച്ച് ആവേശ പോരിശയ്ക്ക് കളമൊരുക്കി കടന്നു പോകുന്ന പതിനാല് കായിക താരങ്ങൾ. നാലാൾ കൂടി നിന്ന നാട്ടിടവഴിയിൽ വെറുതെ നാല് മറുവരച്ച് കാട്ടുപള്ളി കൂട്ടി പിരിച്ചെടുത്ത് വടം വലിച്ചിരുന്ന കാലമെല്ലാം പോയി പോയി കൂട്ടരെ. ഇത് പുതിയ കാലത്തിന്റെ പുതിയ യുദ്ധമുറ തന്ത്രങ്ങൾ. ഉരുക്കുമുഷ്ടികളെ പടവാളാക്കുന്ന വടംവലിയുടെ പുതിയ ചുവടുകളുമായി കളിക്കളങ്ങൾ മാറി മറിയുന്ന വടംവലിയുടെ വർത്തമാന കാലത്തിൽ ഭൂതകാലത്തിന്റെ കളിയുടെ മൊഞ്ചുമായി ഇടനെഞ്ചിൽ നിന്നും വിട്ടൊഴിയാത്ത ഇടിവെട്ട് പോരാട്ടവുമായി പടക്കളത്തിലേക്ക് നീലീശ്വരത്തിന്റെ മണ്ണിൽ ചരിത്ര കഥ പറയാനൊരു സൂപ്പർ ക്ലാസ് ക്ലൈമാക്സിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിക്കാവുന്ന പോരാട്ടം. കോട്ടകൾ തകർത്തെറിയാൻ, കുളമ്പടിനാദം കൊണ്ട് കൊടുങ്കാറ്റിനെ പോലെ തള്ളി മാറ്റാൻ, കമ്പവലിയുടെ കിതാബ് കെട്ടിൽ കൊലകൊമ്പന്മാരുടെ കണങ്കാൽ കരുത്തുമായി അറുത്ത് മാറ്റിയെടുത്ത പോരാട്ടത്തിന്റെ നടുത്തളം ഭേദിക്കാൻ കടൽപദങ്ങൾ കവചമാക്കി കടന്നൽ കൂട്ടങ്ങളെ പോലെ കടന്നാക്രമിക്കുന്ന കരിമ്പുലി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് ആദ്യ സെറ്റിന്റെ അവസാന പത്തടി ലക്ഷ്യം വെച്ച് വൈ സി എ അരുൺ മാൾട്ടയുടെ കളിക്കൂട്ടുകാർ കടന്നു വരുന്ന കൂട്ടരെ. അവസാന പത്തടിയിലേക്ക് ഇത് റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി പാലക്കാടിന്റെ തേരോട്ടം.
രണ്ടാം സെറ്റ് പോരാട്ടത്തിന് നെറുകയിലേക്ക് നടന്നു കയറി കനക കിരീടത്തെ കൈപ്പിടിയിലൊതുക്കി ഈ പടക്കളം വിട്ട് മടങ്ങാനുറച്ച് ആദ്യ സെറ്റ് നേടിയെടുത്ത അതേ വർദ്ധിത വീര്യത്തോടെ നാട് വിറപ്പിച്ച നാടുവാണിയുടെ നാലുകെട്ട് ചവിട്ടി തുറന്ന് ജന്മിത്വത്തിന്റെ ഇടനെഞ്ചിൽ ഒറ്റക്കാലമർത്തി ചോര തുപ്പിച്ച ചരിത്രമുള്ള പോരാളികൾ പെറ്റുവീണ അതേ പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് അതിർത്തി കടന്നു വരുന്ന മറുനാടൻ കാറ്റിനെ പോലും പശ്ചിമഘട്ട മലനിരകളാൽ തടുത്തു നിർത്തി പ്രതിരോധത്തിന്റെ കോട്ട തീർക്കുന്ന കരിമ്പനപ്പട്ടകൾ കഥ പറയുന്ന പാലക്കാടിന്റെ കോട്ടയിൽ നിന്ന് മാർഗഴിയും മല്ലികയും കടന്ന് അട്ടപ്പാടി ചുരമിറങ്ങി വന്ന കളിക്കൂട്ടുകാരായി ഒരു കല്ലടിക്കോടൻ പെരുമ തീർക്കുക എന്ന ലക്ഷ്യത്തോടെ കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ കളത്തിലേക്ക് റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി പാലക്കാട്.
ലോട്ടറിയുടെ സമ്മാനങ്ങൾ final മത്സരം കഴിഞ്ഞതിന് ശേഷം വിതരണം ചെയ്യുന്നേ ഉള്ളൂ.
അരുൺ മാട്ട വൈസിയെ സ്പോൺസർ ചെയ്ത റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി പാലക്കാട് അഖില കേരള വടംവലി മത്സരത്തിന്റെ പുതിയ കിരീടാവകാശികളായി കളിക്കളം വിടുന്നു പുതിയ രണ്ടാം സ്ഥാനക്കാർ ബ്ലാക്ക് കാറ്റ്സ് പറവൂർ എറണാകുളം.
വിതരണം ചെയ്തിരിക്കും.